വളരെ പുരാതനമായ സുറിയാനി സഭയുടെ മലങ്കര ഇടവകയിൽ ദീർഘവർഷങ്ങളായി, കൃത്യമായി പറഞ്ഞാൽ നൂറ് വർഷമായി കലഹം വിതയ്ക്കുന്ന, കലഹം കൊയ്യുന്ന ഒരു വിഭാഗമാണ് മെത്രാൻ കക്ഷി. ഈ കലഹത്തിന്റെ നാൾവഴികളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വളരെ വിശദമായി ചർച്ച ചെയ്തതാണ്. പി ടി ഗീവർഗീസ് കത്തനാരും വട്ടശ്ശേരിയിൽ ഗീവർഗീസ് ദിവന്നാസിയോസ് എന്ന മുടക്കപ്പെട്ട മെത്രാനും ചേർന്നാണ് മലങ്കര സഭയ്ക്ക് നിത്യശാപമായ ഈ കലാപത്തിന് തിരികൊളുത്തിയത്. വട്ടശ്ശേരിയിൽ ഗീവർഗീസ് ദീവന്നാസിയോസിനെ പിൽക്കാലത്ത് മെത്രാൻ കക്ഷികൾ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയുണ്ടായി. അങ്ങനെ വിശുദ്ധ വട്ടശ്ശേരി, സെയിന്റ് വട്ടശ്ശേരി എന്നാണ്. സെയിന്റ് ഡൈനീഷ്യസ്, വിശുദ്ധ ദീവന്നാസിയോസ് എന്ന് പറഞ്ഞാൽ സുറിയാനി സഭയ്ക്ക് ഒരു പൂർവിക പിതാവ് ഉണ്ട്. സുറിയാനി സഭയിൽ പിന്നീട് ആ ദീവന്നാസിയോസിന്റെ പേരാണ് മെത്രാന്മാരൊക്കെ ഇടുന്നത്. അപ്പൊ ആ ദീവന്നാസിയോസിന്റെ മറവിൽ ഈ ദീവന്നാസിയോസ് ഓടിക്കോളും എന്നതിലാണ് ഇവർ ഈ ദിവന്നാസിയോസിന് വിശുദ്ധ ദീവന്നാസിയോസ് എന്ന് പേരിട്ടത്. അതെന്തുമാവട്ടെ, അവരുടെ സ്വാതന്ത്ര്യം. മല്ലപ്പള്ളിയിലും ഇരിക്കട്ടെ ഒരു വിശുദ്ധനെന്ന് അവർ കണ്ടു, എങ്കിലാവട്ടെ എന്ന് നാട്ടുകാർ പറഞ്ഞു. പക്ഷേ നാട്ടുകാരും ആ വിശുദ്ധന്റെ കബറിടത്തിലേക്ക് പോകുന്നില്ല. അത് അവരുടെ വലിയൊരു ദാരിദ്ര്യം. ഇപ്രാവശ്യം പിന്നെ ലൈവുകളിലൂടെ നമ്മുടെ വിമർശനങ്ങളൊക്കെ വളരെ ശക്തമായപ്പോൾ വളരെ പരിശ്രമിച്ചു വളരെ പരിശ്രമിച്ച് ബാൻഡ് മേളക്കാരെ അടക്കം ഇരുന്നൂറ് പേരെ പഴയ സെമിനാരിൽ കൂട്ടാൻ സാധിച്ചു. അപ്പോഴും ഇവരുടെ ഒന്നാമത്തെ കാതോലിക്ക മുറിമറ്റത്തിൽ പൗലൂസിന്റെ കബറിടം പാമ്പാക്കുട അനാഥമായി കിടക്കുക. മെത്രാൻ കക്ഷികൾ ആയിരത്തി നാനൂറ്റി എൺപത് കോടി രൂപയുടെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു എന്നാണ് പറയുന്നത്. ബഡ്ജറ്റ് ഇപ്പൊ പതിനാലായിരം കോടിയുടെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ ആർക്കും പറ്റും. ഇതുവല്ല നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്. വൈഡൂര്യ കൊട്ടാരം സ്വപ്നത്തിൽ കെട്ടാനും ഗതിയില്ലാത്തവർക്കെന്തും വീമ്പിളക്കാമെന്ന് ജഗതിയുടെ പാട്ടുണ്ടല്ലോ നമ്മുടെ യോദ്ധാ സിനിമയിൽ. നമുക്കിപ്പോ എന്നാ ഒരു പതിനായിരം കോടിയുടെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് എന്തെങ്കിലും ആട്ട് ആയിരത്തി നാനൂറ്റി എൺപത് കോടിയുടെ ബഡ്ജറ്റ് അവതരിപ്പിച്ച നിങ്ങൾ ഒന്നാം കാതോലിക്കായുടെ കബറിടത്തിലേക്കൊരു തീർത്ഥയാത്ര അല്ലെങ്കിൽ ഒരു പദയാത്ര സംഘടിപ്പിക്കണം. ഇതൊക്കെ കാരണം കബറിടങ്ങൾ കേഴുന്നു, അനാഥമായി കിടക്കുകയാണ്. നിങ്ങളുടെ വാക്കും കേട്ട്, അല്ലെങ്കിൽ വികടൻ വട്ടശ്ശേരിയുടെ വാക്കും കേട്ട് മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടി കാതോലിക്കയായി കഷ്ടിച്ച് ഏഴ് മാസം ആ കാതോലിക്ക സിംഹാസനത്തിൽ ഇരുന്നു. തുടർന്ന് പാമ്പാക്കുട തോട്ടി വെച്ച് പട്ടാപ്പകൽ വെള്ളിടി വെട്ടി മരിച്ചു. ആളുകൾ ഭയന്നിട്ട് യഥോചിതം സംസ്കാരം കൊടുക്കാതെ പാമ്പാക്കുട തന്നെ കുഴിച്ചിട്ടതാണ്. ഇപ്പൊ നൂറ് കൊല്ലം കഴിഞ്ഞപ്പോഴെങ്കിലും ആ കബറിടത്തിന് നിങ്ങളൊരു മോക്ഷം കൊടുക്കണം. പാമ്പാക്കുട അദ്ദേഹം വിശുദ്ധനല്ലേ? ഒന്നാം കാതോലിക്കാകുമ്പോൾ വിശുദ്ധനല്ലെങ്കിൽ രണ്ടാം കാതോലിക്ക എങ്ങനെ വിശുദ്ധനാവും? അപ്പൊ ഒന്നാം കാതോലിക്കായെ വാഴിക്കാൻ കുൽസിത പ്രവർത്തനങ്ങൾ നടത്തി മുതലുപിടിയായി മാറിയ വട്ടശ്ശേരി വിശുദ്ധനാണെങ്കിൽ യഥാർത്ഥത്തിൽ ആത്മീക നേതൃത്വം കൈയാളിയ മുറിമറ്റത്തിൽ ബാവ എന്തുകൊണ്ട് വിശുദ്ധനായില്ല? അപ്പൊ മുറിമറ്റത്തിൽ ബാവായെ വിശുദ്ധനായിട്ട് നിങ്ങൾ പ്രഖ്യാപിക്കുകയും അദ്ദേഹത്തിന്റെ കബറിടത്തിങ്കിലേക്കും ഒരു ജാഥ ദേവലോകത്തിൽ നടത്തുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്.